Ramya'sStudyTricksിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എക്കണോമിക്സിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ എന്ന ടോപ്പിക്കാണ് പറയുന്നത്. ഇത് ഞാൻ പ്രത്യേകിച്ച് ആറാം ക്ലാസ്സിലെ ഉൽപാദന പ്രക്രിയയിലൂടെ എന്ന ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ടാണ് വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായിട്ട് ഈ ഭാഗത്ത് പറയുന്നത് ഗുഡ്സിനെ, അതായത് സാധനങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. മനുഷ്യൻ്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ ഉപയോഗിക്കാവുന്നതും കാണാനും സ്പർശിക്കാനും കഴിയുന്നതുമായ വസ്തുക്കളാണ് സാധനങ്ങൾ. മനുഷ്യൻ്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ ഉപയോഗിക്കുന്നതും കാണാനും സ്പർശിക്കാനും കഴിയുന്നതുമായ വസ്തുക്കളാണ് സാധനങ്ങൾ. മനുഷ്യൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്ന പ്രക്രിയയാണ് പ്രൊഡക്ഷൻ. പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്ന പ്രക്രിയ. ഉൽപാദനത്തിൻ്റെ ഫലമായി നമുക്ക് ലഭിക്കുന്നത് ഉൽപ്പന്നമാണ്. ഉൽപാദനത്തിൻ്റെ ഫലമായി നമുക്ക് ലഭിക്കുന്നത് ഉൽപ്പന്നം. ഉൽപാദനത്തിന് സഹായിക്കുന്ന പ്രധാന ഘടകങ്ങളാണ് തൊഴിൽ, ഭൂമി, മൂലധനം, സംഘാടനം. തൊഴിൽ, ഭൂമി, മൂലധനം, സംഘാടനം തുടങ്ങിയവയാണ് ഉൽപാദനത്തിനെ സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ. ഏതൊരു ഉൽപ്പന്നത്തിൻ്റെയും ഉൽപാദനത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഉൽപാദന ഘടകമാണ് തൊഴിൽ. ഏതൊരു ഉൽപ്പന്നത്തിൻ്റെയും ഉൽപാദനത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഉൽപാദന ഘടകം തൊഴിലാണ്. ഉൽപാദനത്തിന് ഉപയോഗിക്കുന്നതും കാണാനും സ്പർശിക്കാനും കഴിയുന്നതുമായ മനുഷ്യനിർമ്മിത വസ്തുക്കൾ അറിയപ്പെടുന്നത് മൂലധനം അഥവാ ക്യാപിറ്റൽ എന്ന പേരിലാണ്. ഉൽപാദനത്തിന് ഉപയോഗിക്കാവുന്നതും കാണാനും സ്പർശിക്കാനും കഴിയുന്നതുമായ മനുഷ്യനിർമ്മിത വസ്തുക്കൾ അറിയപ്പെടുന്നത് മൂലധനം. മൂലധനത്തിന് ഉദാഹരണങ്ങളാണ് യന്ത്രങ്ങൾ, വാഹനങ്ങൾ, കമ്പ്യൂട്ടറുകൾ. മൂലധനത്തിന് ഉദാഹരണം യന്ത്രങ്ങൾ, വാഹനങ്ങൾ, കമ്പ്യൂട്ടറുകൾ. മൂലധനത്തിൻ്റെ പ്രതിഫലമാണ് പലിശ അഥവാ ഇൻട്രസ്റ്റ്. മൂലധനത്തിൻ്റെ പ്രതിഫലം പലിശ. ഉൽപാദന ഘടകമെന്ന നിലയിൽ ഭൂമിയുടെ പ്രതിഫലമാണ് റെൻറ്റ്. ഉൽപാദന ഘടകമെന്ന നിലയിൽ ഭൂമിയുടെ പ്രതിഫലം റെൻറ്റ് അഥവാ പാട്ടമാണ്. പ്രൊഡക്ഷന് ഉപയോഗിക്കുന്ന വിവര സാങ്കേതിക വിദ്യയും വിജ്ഞാനവും അറിയപ്പെടുന്നത് വിജ്ഞാന മൂലധനം അഥവാ നോളജ് ക്യാപിറ്റൽ എന്നാണ്. പ്രൊഡക്ഷന് ഉപയോഗിക്കുന്ന വിവര സാങ്കേതിക വിദ്യയും വിജ്ഞാനവും അറിയപ്പെടുന്നത് വിജ്ഞാന മൂലധനം, നോളജ് ക്യാപിറ്റൽ. അടുത്തത് ഉൽപാദന ഘടകങ്ങളായ ഭൂമി, തൊഴിൽ, മൂലധനം എന്നിവ കൂട്ടിയോജിപ്പിക്കുന്നത് സംഘാടനം. സംഘാടനം എന്ന് പറയുന്നത് ഉൽപാദന ഘടകങ്ങളായ ഭൂമി, തൊഴിൽ, മൂലധനം എന്നിവയെ കൂട്ടിയോജിപ്പിക്കുന്നത്.
സംഘാടനം നടത്തുന്ന വ്യക്തി അറിയപ്പെടുന്നത് സംരംഭകൻ അഥവാ സംഘാടകൻ. സംഘാടനം നടത്തുന്ന വ്യക്തി അറിയപ്പെടുന്നത് സംരംഭകൻ അഥവാ സംഘാടകൻ. ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഉൽപ്പാദന യൂണിറ്റാണ്. ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഉൽപ്പാദന യൂണിറ്റ്. ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് ഗാർഹിക യൂണിറ്റിലാണ്. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മളുടെ വീടുകളിൽ. ഉൽപ്പാദന യൂണിറ്റുകൾക്ക് ഉൽപ്പാദന ഘടകങ്ങൾ പ്രദാനം ചെയ്യുന്നത് വീടുകളാണ്. ഉൽപ്പാദന യൂണിറ്റുകൾക്ക് ഉൽപ്പാദന ഘടകങ്ങൾ പ്രദാനം ചെയ്യുന്നത് ഗാർഹിക യൂണിറ്റ്.
ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തത് ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ, തൊഴിൽ, മൂലധനം, സംഘാടനം, ഭൂമി, ഇതൊക്കെയാണ് പ്രൊഡക്ഷൻ്റെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ അഥവാ ഫാക്ടേഴ്സ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.